ഹലോ ഗായ്സ്, എന്നെ രാവിലെ കണ്ട വട്ടത്തികളെ പോലെ ഇരിക്കുന്നല്ലേ? അതെന്താ സംഭവം എന്നറിയാമോ? മുടി ഷാമ്പു ചെയ്തതാ. നമ്മളൊക്കെ മുടി ഷാമ്പു ചെയ്യുമ്പം പിറ്റേന്ന് നോക്കിയാൽ വട്ടത്തികളെ പോലെ ഇരിക്കും, ഇങ്ങനെ കാപ്പിരി പീപ്പിരിയായിട്ട്. പക്ഷെ അല്ലാതെ ആൾക്കാരൊക്കെ ഷാമ്പു ചെയ്താൽ നല്ല പളപളപളാന്ന് കിടക്കും. അപ്പം ഞാൻ രാവിലെ മനോരമാമൻ്റെ കട ഇതിലേ പോവാട്ടോ. ഇവിടെ ഞാൻ റോഡിൽ കുറച്ച് മത്തേല കണ്ടു, 2-3 മത്തേല പറിച്ച് നമുക്ക് തോരനൂടെ വെക്കാമെന്ന് വിചാരിച്ചാൽ ഇതിലേ വന്നു. അപ്പം മനോരമാമൻ്റെ കടയിൽ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ വെളിച്ചെണ്ണ വാങ്ങിക്കാനാണ്. നമ്മൾ ലാസ്റ്റ് എന്നാട്ടോ വെളിച്ചെണ്ണ വാങ്ങിച്ചത്. അപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിക്കണം. അതിന് ഞാൻ മനോരമാമൻ്റെ കടയിലോട്ട് പോവാം. മത്തേല നിൽക്കുന്ന ഞാൻ കാണിക്കാമേ. പൊട്ട് മത്തേലയാണോ അതോ പൊട്ടാണോ മുറ്റിയാണോ മത്തേലയാണോ ഇനി? അതോ ഇനി കുമ്പളത്തിൻ്റെ വല്ല ഇലയോ? ആ കണ്ടിട്ട് എനിക്ക് മത്തേലയായിട്ടാണ് തോന്നുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മത്തേല അതുകൊണ്ട് അവിടുന്ന് കിളിച്ച് വന്നതാ. ആ അയ്യത്തുനിന്ന് കിളിച്ച് റോഡിലോട്ട് വന്നു. ഞാൻ 5-6 ഇല പറിച്ചുകൊണ്ട് പോകും എന്തുവാന്നേലും. എനിക്കിഷ്ടമാണ് മത്തേല. നമ്മൾ മനോരമാമൻ്റെ കടയിൽ നിന്ന് ഞാൻ എന്തൊരു കഷ്ടപ്പെട്ടാ വരുന്നതെന്നറിയാമോ നിങ്ങൾക്ക്? ഇത് കണ്ടോ, പഴയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതൊന്ന് കൈ വെച്ചോട്ടെ, നിങ്ങളൊന്ന് എന്നോട് ക്ഷമിക്കണേ. തലയ്ക്കൊരു ഇടിയും കൊണ്ട് പണ്ടാരം പിടിക്കാൻ. വടി, കൊട, എണ്ണ, പഴം, 1 കിലോ ഏത്തപ്പഴം വാങ്ങിച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് മത്തേല പറിക്കാം. ആൾക്കാരെല്ലാം നോക്കി പോണ്ട ദൈവമേ. ആ അവരെന്തോ വിചാരിക്കാനാ റോഡിൽ കിടക്കുന്ന മത്തേല പറിച്ചുകൊണ്ട് ഞാൻ പോയി തോരൻ വെക്കുന്നതിന് എന്താ ഇപ്പോൾ പ്രശ്നം? ഞാൻ പറിക്കട്ടെ, പറിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. നല്ല മുള്ളുണ്ട് കേട്ടോ, എൻ്റെ കയ്യിലൊക്കെ നല്ല മുള്ള് കൊണ്ട് കയറുന്നുണ്ട്. ഇതിപ്പോൾ റോഡിലോട്ട് ആ പണ്ടാരൻ്റെ കയ്യിലെല്ലാം മുള്ള് കൊണ്ട് കയറുക. മുള്ളല്ല, ഇതിനൊരു നാര് പോലൊരു സംഭവമില്ല. ഇത് മുറ്റിയ ഇലയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു 3 ഇല പറിച്ചേ, പക്ഷെ 3 ഇല ഒന്നുമില്ല, വാടുമ്പം കുറച്ചേ കാണും. അപ്പം നമുക്കൊരു 2-3 ഇലയും കൂടെ പറിക്കാം. അപ്പോൾ ഇതാ ഇത് പൊട്ടല കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഞാനൊരു 5 ഇല പറിച്ചു. എനിക്ക് ഭയങ്കര കൊതി തോന്നി മത്തേല കണ്ടപ്പോൾ കഴിക്കാൻ, അതുകൊണ്ട് പറിച്ചു കേട്ടോ. ഇത് പക്ഷെ നല്ലതാണോന്ന് എനിക്ക് അറിയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ ഇനി അമ്മച്ചിമ്മയോട് ചോദിക്കുമ്പോൾ അറിയാൻ പറ്റും. അതിനെ ഞാൻ ഈ ലൗച്ചിനുള്ള പശുവിനെ കുത്താൻ വരുന്നത് ചേച്ചി ട്രെയിനിങ് കൊടുത്തേക്കോ കുത്തിക്കാൻ. റോഡിലാന്നേലേ ഈ ഒട്ടപ്പിള്ളേരിരുന്ന് ഓരോന്നും ചെയ്യത്തില്ലേ, അതേപോലെ ഈ റോഡിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് മത്തേല പറിക്കുകയല്ല. ഇത് കണ്ടോ, ഞാൻ കടയിൽ പോയതാ സാധനം വാങ്ങിക്കാൻ, അതെല്ലാം ഞാൻ റോഡിലിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ദൈവമേ, വണ്ടിയും കൊണ്ട് ആൾക്കാരൊക്കെ പോകുന്നത് എനിക്കെല്ലാം മുഴുത്ത വട്ടാന്ന് വിചാരിക്കും.
അവർക്കൊക്കെ എന്നെ കാണുമ്പോൾ എന്തോ അതിശയം പോലെ ഈ റോഡിലിരുന്ന് സംസാരിക്കുന്നതൊക്കെ. അയ്യോ, ഇത്രയും മത്തേല പറിച്ചേ, കാല് കഴിക്കുന്നു. ഇത്രയുമേ കിട്ടിയുള്ളൂ. ഇനി നമുക്ക് വീട്ടിൽ പോവാം, എനിക്ക് വയ്യ. എൻ്റെ മത്തേലയൊക്കെ ഞാൻ കവറി വെച്ചിട്ട് കൊടയും പിടിച്ചങ്ങ് പോവാ. ഇത് മാമൻ്റെ കട. മാമ എപ്പ അടയ്ക്കും? ആ, അപ്പൊ ഇപ്പൊ ഒരു ഉടുപ്പ് കൊണ്ടുവരാം. അയ്യോ, പെരുമഴയെന്ന് പറഞ്ഞാ പോരാ, പെരുമഴ ഇടിയായിരുന്നു. ഭയങ്കര മഴയും ഭയങ്കര കാറ്റുമൊക്കെ ആയിരുന്നു. നമ്മുടെ മനോരമാമൻ്റെ ഇവിടെ വൃത്തിയാക്കി വഴി കണ്ടോ, നമ്മൾ പോകുന്ന വഴി നല്ല വൃത്തിയാക്കി. ഇപ്പം നമുക്കിങ്ങനെ ചാടി ചാടി പോകണ്ട, നമുക്ക് നേരെ നടന്നു പോകാനായിട്ട് പറ്റും. അപ്പം ഞാൻ മനോരമാമൻ്റെ കടയിൽ പാല് വാങ്ങിക്കാനായിട്ട് പോവാട്ടോ. ചേട്ടായി വന്നപ്പം പറഞ്ഞു ചായ വേണമെന്ന്. അപ്പോൾ ചായ ഇടാൻ നമ്മുടെ ഇവിടെ പാലില്ല, നമ്മളെന്നും പാല് വാങ്ങിക്കത്തില്ലല്ലോ. അപ്പം ഞാൻ മനോരമാമൻ്റെ കടയിൽ നിന്ന് പാലും ബൂസ്റ്റും വാങ്ങിച്ച് ചായ ഇടും. എന്നിട്ട് ഞങ്ങൾ വൈകിട്ട് തുടരും കാണാൻ പോവും 7:30-ക്ക്. അതിന് മുന്നേ കുളിക്കണം. ഭയങ്കര തണുപ്പാട്ടോ. തണുപ്പത്ത് കുളിക്കാനൊന്നും തോന്നത്തില്ല ശരിക്കും. മഴ പെയ്താൽ പിന്നെ കുളിക്കാനേ തോന്നത്തില്ല, ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ഞാൻ മനോരമാമൻ്റെ കടയിൽ പോയിട്ട് പാലും വാങ്ങിച്ചു, ബൂസ്റ്റും വാങ്ങിച്ചു കേട്ടോ. ബൂസ്റ്റ് ഇട്ട് ചായ കുടിക്കുന്നത് ഇഷ്ടമല്ലേ, അടിപൊളിയല്ലേ?
കാടൊക്കെ കളഞ്ഞു. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
പക്ഷേ എനിക്ക് ഹോർലിക്സ് ആട്ടോ ഇഷ്ടം. പിന്നെ വൈകിട്ട് കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. ഞങ്ങൾ സിനിമ കാണാൻ പോകാനായിട്ട്.
അപ്പം നമ്മൾ വണ്ടി വെളിയിലാട്ടോ ഇട്ടത്. വണ്ടി ഇടാൻ സ്ഥലമില്ല, മഴ ഇപ്പോഴും പൊടിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ KSRTC bus stand കേട്ടോ. അതെ, ഇതാണ്. അതിൻ്റെ തൊട്ട് പുറകിലാട്ടോ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറം KSRTC ആണേ. നമ്മൾ ആശീർവാദിലാട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ പണിയൊന്നും തീർന്നിട്ടില്ല. ഈ തിയേറ്റർ മാത്രമേ വർക്കിംഗ് ഉള്ളൂ ഇതിനുള്ളിൽ, അല്ലാതൊന്നും പണി കഴിഞ്ഞിട്ടില്ല. ഇതന്ന് എമ്പുരാൻ ഇറങ്ങാനും വേണ്ടി മാത്രം ലിഫ്റ്റൊക്കെ ആയി കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോഴും ലിഫ്റ്റ് ഉണ്ടായിരുന്നു.
ഇതെന്താണെന്നറിയാമോ? ഇത് സോക്സ്. എനിക്ക് തണുക്കത്തില്ലേ കാല്, അപ്പം ഇടാനും വേണ്ടി സോക്സ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര ആൾക്കാരായിരുന്നു. കണ്ടിറങ്ങുന്നവരാണേലും കാണാൻ പോകുന്നവരാണേലും. നമ്മൾ 7:30-യുടെ ഷോ ആട്ടോ ബുക്ക് ചെയ്തത്. ഇത് പത്തനാപുരം ആശീർവാദമാണേ. അപ്പോൾ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഓരോ ഇതിലും ഓരോ ഷോ കഴിയുമ്പോഴത്തേക്കും അടുത്ത ഷോയ്ക്കുള്ള ആൾക്കാർ അവിടെ ഫുള്ളായി കാണും. അപ്പം നമ്മളങ്ങനെ കുറച്ച് നേരത്തെ വന്നു. നമ്മളൊരു ഏഴേകാലല്ല, അതിന് മുന്നേ നമ്മൾ വന്നു. നല്ല രസമാട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ചേട്ടായി പോയിട്ടൊരു കോഫി, ഇവിടെ കോഫിക്ക് 40 രൂപയാട്ടോ. ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് പിന്നെ ഈ കോഫി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വലിയ ഇഷ്ടമൊന്നും അല്ല കേട്ടോ.
പക്ഷെ കാണാനൊക്കെ ഭയങ്കര രസമായിരുന്നു. ഇൻറ്റീരിയറും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. ആ ബിൽഡിങ് കണ്ടാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് എന്ന് നമ്മൾ പറയത്തില്ല കേട്ടോ. ഇപ്പം ഇവരെല്ലാം അടുത്ത ഷോയ്ക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ, നമുക്കവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അങ്ങനെ സിനിമ ആ ഷോ കഴിഞ്ഞതിന് ശേഷം ആൾക്കാരൊക്കെ അകത്തോട്ട് കയറാൻ തുടങ്ങി. അപ്പോൾ തുടരുന്നുള്ള ഫിലിമാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ സീറ്റ് കുറച്ച് ബാക്കിലോട്ടാട്ടോ. അപ്പം ഞാനും ചേട്ടായി മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളങ്ങനെ ഒറ്റയ്ക്ക് സിനിമ അങ്ങനെ കാണാനൊന്നും പോകത്തില്ല കേട്ടോ. വാലും തലയായിട്ട് ആരെങ്കിലുമൊക്കെ കാണും. ചേട്ടായിക്ക് ആരും ഇല്ലെങ്കിൽ ഒരു സമാധാനം കാണത്തില്ല കൂട്ടുകാർ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, എന്തിനാ എല്ലാവരെയും നമ്മുടെ പ്രൈവസിയിലോട്ട് വിളിച്ച് കയറ്റുന്നത്, ഇടയ്ക്ക് പോകുന്നേ ഓക്കെ, അല്ലാണ്ട് എപ്പോഴും അങ്ങനെ ഞങ്ങൾ ഈ വട്ടം ചേട്ടായി ആരെയും വിളിച്ചില്ല, ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കാണാനായിട്ട് പോയി.
സിനിമ കഴിഞ്ഞ് ഇപ്പോൾ 10:30 കേട്ടോ. വണ്ടി നമ്മൾ വെളിയിട്ടോണ്ട് നമുക്ക് എളുപ്പം പോകാൻ പറ്റി. കൊള്ളാം കൊള്ളാം, എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ കൊള്ളാം, നിനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നേ.
ഭയങ്കര ഇഷ്ടമല്ല, കൊള്ളാം,
കൊള്ളാം. ആ അതെ,
നല്ല സിനിമ.
നല്ല സിനിമ. ഭയങ്കര ഇതൊന്നും. പക്ഷെ ഇപ്പോൾ ഉള്ള സിനിമയിലെല്ലാം വയലൻസാ, അത് നിർത്തണം ശരിക്കും. ഇതൊക്കെ കാണുമ്പം ചില സൈക്കോ പിള്ളേരെ ഇത് അവർക്കിങ്ങനെ ചെയ്താൽ കൊള്ളാം എന്നുള്ള ടെൻഡൻസി ഉള്ള ആൾക്കാർ കാണത്തില്ലേ?
അങ്ങനൊന്നും പറയാതെ
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇപ്പം ചിലർക്ക് ചിലത് ഒരാളുടെ കൈ അടിച്ചൊടിക്കുമ്പോൾ എന്താ ഫീല് അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാരും കാണും.
പറയുന്ന
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടേ കാണാനും വേണ്ടി. കൊള്ളാം, കുഴപ്പമില്ല. അപ്പം നമ്മൾ ദോശ കഴിക്കാനും വേണ്ടി പോകട്ടെ. ഞാൻ ചോറ് കഴിച്ചിട്ടാ വന്ന്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ രണ്ട് മുട്ടും ഭയങ്കര വേദന. എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ടാണോന്ന് അറിയത്തില്ല, ഭയങ്കര മുട്ടുവേദന.
അപ്പോൾ ആണെങ്കിൽ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ആകാശത്തൂടെ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നത് കണ്ട്. എനിക്ക് എപ്പോഴും ഫ്ലൈറ്റ് കണ്ടാലും അതിശയം. അങ്ങനെ ഞങ്ങൾ കതകൊക്കെ അടച്ച് കിടക്കാൻ തുടങ്ങിയപ്പോൾ നോക്കിയപ്പോൾ ഒരാളിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ ആളെ കൊണ്ട് സേഫായിട്ട് വെളിയിലൊക്കെ വെച്ച് എങ്ങനെ വന്നത് ദൈവത്തിനറിയാം.